പൊട്ടട്ടെ, അങ്ങനെ പൊട്ടട്ടെ, നല്ലോണം പൊട്ടി തെറിപ്പിച്ചിട്ട് തന്നെ ഈ ഒരു ഓണം ഓഫർ. ഓണം ബോംബ് വിലക്കുറവിന്റെ പൊട്ടിത്തെറി എന്ന് പറഞ്ഞ് പൊട്ടിത്തെറിപ്പിച്ച് ഓണം ഓഫർ ഇവിടെ തുടങ്ങിയിട്ടുണ്ടാ നമ്മളെ കോഴിക്കോട് മുട്ടായി തെരുവ്, അതും പുളിക്കലുള്ള. 199 റുപ്യ മുതൽ ടോപ്പുകൾ, 89 റുപ്യ മുതൽ ബെഡ്ഷീറ്റ്, രണ്ട് ചെരുപ്പിനൊക്കെ 249 റുപ്യ. നനച്ചുപയോഗിക്കാൻ പറ്റിയ അടിപൊളി ചെരുപ്പുകൾ 169 റുപ്യ മുതൽ. 199 റുപ്യ മുതലൊക്കെ ബാഗുകൾ സ്റ്റാർട്ടിങ്. ലേഡീസിന്റെ കോട്രായി പാൻസ് ആണെങ്കിലും ഫോർമൽ പാൻസ് ആണെങ്കിലും 299 റുപ്യ മുതൽ. ലേഡീസിന്റെ ടീഷർട്ടിനൊക്കെ വെറും 99 റുപ്യ മുതൽ. 1500-ന്റെ പാർട്ടി വെയർ സെറ്റ് ഇതാ വെറും 899 റുപ്യ. 999 റുപ്യ ഒന്നിനെ ഗൗണും അതുപോലെ തന്നെ ദാ ചുരിദാർ സെറ്റിനും 699 റുപ്യ ഉള്ളൂ. സാരിക്കൊക്കെ വെറും 199 റുപ്യ മുതൽ. ബോയ്സിന്റെ ഷർട്ടിനൊക്കെ ഹാഫ് സ്ലീവ് ആയിക്കോട്ടെ ഫുൾ സ്ലീവ് ആയിക്കോട്ടെ മൂന്നെണ്ണം 999 റുപ്യ. കിഡ്സിന്റെ ഡെയിലി വെയർ ടീഷർട്ട് ഒക്കെ ദാ വെറും 99 റുപ്യ. കിഡ്സിന്റെ ഷോർട്സിനൊക്കെ വെറും 29 റുപ്യ മുതൽ. ഇതിന്റെ മൂന്ന് ഷർട്ടിനൊക്കെ വെറും 999 റുപ്യ. പ്രീമിയം ഷർട്ടിനൊക്കെ 549 റുപ്യ മുതൽ. 499 റുപ്യ മുതലൊക്കെ അടിപൊളി ജീൻസുകൾ. ഓണം ഓഫർ ഏതായാലും മുതലാക്കിക്കോളി, പർച്ചേസ് ചെയ്തോളി. ഈ ഒരു ഷോപ്പ് വരുന്ന ഏതായാലും നമ്മളെ കോപ്പറേറ്റീവ് ബാങ്ക്, പുളിക്കൽ അങ്ങാടിയിലുള്ള കോപ്പറേറ്റീവ് ബാങ്കിന് ചാരിയോണ്ട് തന്നെ ഉണ്ട്. ഇതേ ഓഫർ ഇവരെ മാങ്കാവ് ഷോപ്പിലുണ്ട് കേട്ടോ.